ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിൻ്റെ ആം ആദ്മി പാർട്ടിക്ക് എന്തു സംഭവിക്കും? നാലാം തീയതി ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരും. ഒന്നാം തീയതിയോടുകൂടി അരവിന്ദ് കേജ്രിവാളിൻ്റെ ഇടക്കാല ജാമ്യം അവസാനിക്കും. സ്വാഭാവികമായിട്ടും ആ പാർട്ടി ശക്തമായ തിരിച്ചടി നേരിടും. ആ പാർട്ടി പിളരുമോ എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്ന വിഷയം. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ കാണിക്കുന്ന ആം ആദ്മി പാർട്ടിയോട് അല്ലെങ്കിൽ ബി ജെ പി വിരുദ്ധ പാർട്ടികളോട് കാണിക്കുന്ന ഒരു സമീപനത്തെക്കുറിച്ചാണ് ഇപ്പോൾ പറയാനുള്ളത്. കേജ്രിവാളിന് ഇടക്കാല ജാമ്യം കിട്ടിയ ഉടനെ അതിനെ പർവ്വതീകരിച്ച് അതൊരു വലിയൊരു ബി ജെ പിക്ക് ശക്തമായ തിരിച്ചടി കൊടുക്കാവുന്ന ഒരു മൂവ്മെൻ്റായിട്ടാണ് പല മാധ്യമങ്ങളും കണ്ടത്. പക്ഷേ ഈ മാധ്യമങ്ങൾ പലപ്പോഴും ഒളിച്ചു വെക്കുന്ന പല വസ്തുതകളും അല്ലെങ്കിൽ ഇകഴ്ത്തി കാട്ടുന്ന പല വസ്തുതകളും മറച്ചു വെക്കുന്ന പല വസ്തുതകളുമുണ്ട്. അല്പ ദിവസം മുമ്പാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രമുഖ നേതാവും ആ പാർട്ടിയുടെ തുടക്കം മുതൽ അരവിന്ദ് അരവിന്ദ് കെജ്രിവാളിൻ്റെ സഹയാത്രികയും ഡൽഹി വനിതാ കമ്മീഷൻ ചെയർപേഴ്സണുമായിരുന്ന ഇപ്പോൾ രാജ്യസഭാ എം പിയായ സ്വാതി മാലിവാളിനെ ഡൽഹി മുഖ്യമന്ത്രിയുടെ വസതിയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആക്രമിച്ചത്. ആ ആക്രമണത്തിൻ്റെ ഫലമായിട്ട് അവർക്ക് പരിക്കേറ്റ വിവരങ്ങളൊക്കെ തന്നെ വ്യക്തമായിട്ട് ഹോസ്പിറ്റൽ രേഖകളിലുണ്ട്. പോലീസ് ഈ അരവിന്ദ് കെജ്രിവാളിൻ്റെ പി എക്കെതിരെ കേസെടുക്കുകയും അദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കുകയും കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ കാണിച്ചത് എന്താണ്? ഒരു സ്ത്രീയെ, ഒരു വനിതാ നേതാവിനെ, അല്ലെങ്കിൽ ചെയർപേഴ്സണായിരുന്ന വനിതാ കമ്മീഷൻ ചെയർപേഴ്സണായിരുന്ന രാജ്യസഭാംഗമായ ഒരു പാർട്ടിയുടെ നേതാവായ ഒരു വനിതാ നേതാവിനെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ മുഖ്യമന്ത്രിയുടെ വസതിയിൽ വെച്ച്, ഔദ്യോഗിക വസതിയിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി മർദ്ദിക്കുന്നു. പക്ഷേ ഇതിനെ ലഘൂകരിച്ച് കാണാനാണ്, അല്ലെങ്കിൽ ആ സമയത്ത് പാർട്ടി ഇറക്കിയ വീഡിയോകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇതിനെ ലഘൂകരിച്ച് കാണാനാണ് നമ്മുടെ മാധ്യമങ്ങൾ ചെയ്തത്. തികച്ചും പക്ഷപാതപരമാണ്. കാരണം ഏതൊരു സ്ത്രീക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ പോലും വലുതായിട്ട് പർവ്വതീകരിച്ച് കാണിക്കുന്ന നമ്മുടെ മാധ്യമങ്ങൾ, അല്ലെങ്കിൽ അത് ഉത്തരവാദിത്വത്തോടുകൂടി അതിനെ ജനങ്ങൾക്ക് മുമ്പാകെ പരസ്യം ചെയ്യുന്ന മാധ്യമങ്ങൾ, അത് തുറന്നു കാണിക്കുന്ന മാധ്യമങ്ങൾ. പക്ഷേ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായ സമയത്ത് അത് അരവിന്ദ് കെജ്രിവാളിൻ്റെ ആം ആദ്മി പാർട്ടിക്ക് ക്ഷീണമാവുമോ എന്ന് കരുതി അതിനെ ചെറുതാക്കി കാണിക്കാനോ വികലമാക്കി ചിത്രീകരിക്കാനോ വഴിതിരിച്ച് വിടാനാണോ നമ്മുടെ മാധ്യമങ്ങൾ ശ്രമിച്ചത്. അത് ബി ജെ പി വിരോധം കൊണ്ട് മാത്രമാണ്. ഒരു വനിതാ നേതാവിനെ ആക്രമിക്കുന്ന സമയത്ത് ഈ ഒരു നിലപാടാണോ എടുക്കേണ്ടത്? ആ പാർട്ടിക്കാർ ചിലപ്പോൾ അതിനെ ന്യായീകരിച്ചിരിക്കും. കാരണം അത് അവരുടെ രാഷ്ട്രീയ താല്പര്യമാണ്. പത്രങ്ങൾക്ക് അതിൻ്റെ താല്പര്യമില്ല. രണ്ട് വീഡിയോകളാണ് ആം ആദ്മി പാർട്ടി പുറത്തിറക്കിയത്. ഒന്ന് ഒരു മിനിറ്റിൽ താഴെയുള്ള വീഡിയോ ആണ്. ആ വീഡിയോയ്ക്ക് അമിതമായ പ്രാധാന്യം കൊടുക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്തത്.
പക്ഷേ യഥാർത്ഥത്തിൽ അക്രമം നടക്കുന്ന സമയത്തുണ്ടായിരുന്ന സി സി ടി വി ഫുട്ടേജിൽ ആ സമയത്ത് കറക്റ്റായ അക്രമം നടക്കുന്ന സമയത്ത് C C T V footage ഇല്ല, അത് ബ്ലാങ്കായിരിക്കുന്നു. അതിനർത്ഥം അത് വെട്ടിമാറ്റുകയാണ് ചെയ്തത്. കേരളത്തിൽ മുമ്പ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് കഴിഞ്ഞ ടേമിൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൻ്റെ അന്വേഷണം മുറുകുന്ന സമയത്താണ് ഒരു പ്രമാദമായ C C T V footage അതിന് ഉപോദ്ബലകമാകുമെന്നുള്ളത് കൊണ്ട് തന്നെ ആ സമയത്ത് തീപിടുത്തമുണ്ടാവുകയാണ് സെക്രട്ടേറിയറ്റിൽ. അപ്പം ഇതിന് സമാനമായ ഒരു കാര്യമാണ് C C T V footage വെട്ടിമാറ്റുകയാണ് മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാർ അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിക്കാർ ചെയ്തത്. അങ്ങനെ ഗുരുതരമായൊരു തെറ്റ്, ഇന്ത്യയിൽ ലോക്സഭാ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഒരു വനിതാ നേതാവിനെ മുഖ്യമന്ത്രിയുടെ വസതിയിൽ വെച്ച് ആക്രമിക്കുന്നു. അപ്പോൾ അതിനെതിരായിട്ട് ആ പാർട്ടി ഉണ്ടാക്കുന്ന കഥകൾ പ്രചരിപ്പിക്കുകയായിരുന്നു നമ്മുടെ മാധ്യമങ്ങൾ ചെയ്തത്. ഒരു സ്ത്രീ എന്ന പരിഗണന പോലും നമ്മുടെ മാധ്യമങ്ങൾ സ്വാതി മാലിവാളിന്, നമ്മുടെ മാധ്യമങ്ങളെന്ന് പറയുന്ന സമയത്ത് ബി ജെ പിയെ എങ്ങനെയെങ്കിലും എതിർക്കണം എന്നാഗ്രഹിക്കുന്ന ആ എതിർക്കുന്ന ആളുകളെ മുഴുവൻ സപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾ ചെയ്തത്. നമുക്ക് എന്താണ് കേജ്രിവാളിന് സംഭവിക്കാൻ പോകുന്നത് എന്ന് നോക്കണം. ആരാണ് കേജ്രിവാൾ? കേജ്രിവാൾ ഒരു I R S ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തിന് പരിവർത്തൻ എന്ന് പറയുന്നൊരു സന്നദ്ധ സംഘടന ഉണ്ടായിരുന്നു. അദ്ദേഹം അണ്ണാ ഹസാരെയുടെ കൂടെ പ്രവർത്തിച്ച ആളാണ്. അണ്ണാ ഹസാരെയുടെ ലോക്പാൽ അല്ലെങ്കിൽ അഴിമതി വിരുദ്ധ സമരത്തിന് വേണ്ടി അതിൻ്റെ മുന്നിട്ടിറങ്ങിയിരുന്ന ആളാണ്. പലതവണ കേജ്രിവാൾ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു രാഷ്ട്രീയ മോഹവുമില്ല, ഞാൻ ഒരിക്കലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല, ഞാനൊരു പാർട്ടിയിലും ചേരില്ല, അഴിമതി വിരുദ്ധ സമരം മാത്രമാണ് അല്ലെങ്കിൽ അഴിമതി വിരുദ്ധമായ നിലപാട് മാത്രമാണ് എൻ്റെ നിലപാട്, ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ചേരില്ല എന്ന് പരസ്യമായിട്ട് ചാനലിലൂടെ പറഞ്ഞ ആളാണ് അരവിന്ദ് കെജ്രിവാൾ. അപ്പോൾ അദ്ദേഹം ഒരു അവസരവാദിയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇന്ന് അദ്ദേഹം ഏറ്റവും വലിയ അഴിമതിക്കാരനായിട്ട് മാറിയിരിക്കുകയാണ്. ആ ആം ആദ്മി പാർട്ടിയുടെ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ പ്രഖ്യാപിതമായ നയങ്ങൾ ഒന്ന് അഴിമതിയെ എതിർക്കുക, കുടുംബാധിപത്യത്തെ എതിർക്കുക എന്നൊക്കെയായിരുന്നു. ഡൽഹിയിലെ നിർഭയ കേസിൽ ഏറ്റവും അധികം മുന്നിട്ട് നിന്നിരുന്ന ആളുകളാണ് ഇവരൊക്കെ. പക്ഷേ അവരിന്നൊരു സ്ത്രീക്ക് നേരെ ആക്രമണം നടക്കുന്ന സമയത്ത് അതിനെ ന്യായീകരിക്കാനും അല്ലെങ്കിൽ അതിനെ മറച്ചു പിടിക്കാനും അല്ലെങ്കിൽ വളച്ചൊടിക്കാനാണ് ശ്രമിക്കുന്നത്. ഇപ്പം ഇതേ കേജ്രിവാൾ അഴിമതിക്കാരായിട്ട് മുദ്ര കുത്തിയത് ആരൊക്കെയാണ്? എല്ലാ പാർട്ടിക്കാരും അഴിമതിക്കാരാണ്. അതിൽ പ്രമുഖ ആളുകൾ ആരൊക്കെയാണ്? ലാലു പ്രസാദ് യാദവ്, അങ്ങനെ ഒട്ടനവധി കോൺഗ്രസിലും സമാജ്വാദി പാർട്ടിയിലുമൊക്കെ വരുന്ന ആളുകളെയാണ് അഴിമതിക്കാരായിട്ട് മുദ്ര കുത്തിയത്. അതിൽ ബി ജെ പിയുടെ നേതാവിൻ്റെ പേര് കൂടി പറഞ്ഞു, നിതിൻ ഗഡ്കരിയുടെ. അദ്ദേഹം കോടതിയിൽ പോയി അവസാനം അരവിന്ദ് കെജ്രിവാൾ മാപ്പ് പറഞ്ഞു. ബാക്കി എല്ലാവരും അഴിമതിക്കാരാണ് എന്ന് അദ്ദേഹം വളരെ പ്രൂവണായ സംഭവമായതുകൊണ്ട് പക്ഷേ അവരെയൊക്കെയാണ് അദ്ദേഹം ടാർഗറ്റ് ചെയ്തത്. പക്ഷേ ഇന്നിപ്പോൾ അവരുടെ കൂടെയാണ് അദ്ദേഹം നിൽക്കുന്നത്. അപ്പോൾ ഇത് അഴിമതി വിരുദ്ധത അദ്ദേഹത്തിനൊരു പ്രശ്നമേ അല്ലാതായിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അധികാരത്തിൽ കടിച്ചു തൂങ്ങണം. ആം ആദ്മി പാർട്ടിയുടെ താരപ്രചാരകരുടെ പട്ടിക പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇന്ത്യയിൽ എല്ലായിടത്തും പാർട്ടിക്ക് വേണ്ടി പ്രചരണം നടത്തുന്ന ആളുകൾ. അതിലെ ഒന്നാമത്തെ പേരുകാരനാണ് ആരാണ്?
കേജ്രിവാൾ, അരവിന്ദ് കേജ്രിവാൾ. ആർക്കും സംശയമില്ല, കാരണം അദ്ദേഹം പാർട്ടിയുടെ കൺവീനറാണ്, ഡൽഹി മുഖ്യമന്ത്രിയാണ്. രണ്ടാമത്തെ പേര് ആരുതാണ്? ഈ പാർട്ടിയിൽ മെമ്പറല്ലാത്ത അല്ലെങ്കിൽ സജീവമായി പ്രവർത്തിക്കാത്ത മുഖ്യമന്ത്രിയുടെ ഭാര്യയാണ് രണ്ടാം പേരുകാരി. ഇത് കോൺഗ്രസിൽ പോലും, കുടുംബാധിപത്യം നടക്കുന്ന കോൺഗ്രസിൽ പോലും ഇത് നടക്കില്ല. ഒരു ചുമതലയില്ലാത്ത ഒരാളെ രണ്ടാമത്തെ താരപ്രചാരകയായിട്ട് ഉയർത്തി കാണിക്കുക. അപ്പോൾ ഇത് കുടുംബാധിപത്യമല്ലാതെ എന്താണ്? ഇന്ത്യയിലെ ഏതൊരു മുഖ്യമന്ത്രിയും അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ രാജിവെക്കും. ജാർഖണ്ഡിലെ മുഖ്യമന്ത്രി അതാണ്, ഹേമന്ത് സോറൻ അതാണ് ചെയ്തത്. അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ അറസ്റ്റ് ചെയ്യുന്നു, അറസ്റ്റ് ഉറപ്പായ സമയത്ത് തന്നെ രാജിവെച്ചു. പക്ഷേ കേജ്രിവാൾ രാജിവെച്ചില്ല. എന്തുകൊണ്ടാണ് കേജ്രിവാൾ രാജിവെക്കാത്തത്? കേജ്രിവാൾ രാജിവെച്ചാൽ ഭാര്യയെ മുഖ്യമന്ത്രിയാക്കാമെന്ന് അദ്ദേഹം കരുതി. പക്ഷേ അതിന് കുറേ ആളുകൾ എതിർത്തു പാർട്ടിക്കകത്ത്. അപ്പോൾ അദ്ദേഹം രാജിവെക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. തുടക്കം മുതൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സ്വാതി മാലിവാളിനെ മർദ്ദിക്കുന്നതിലേക്ക് എത്തിയത് ഈ തരത്തിലുള്ള സംഭവങ്ങളാണ്, പാർട്ടിക്കകത്തുള്ള വിഴുപ്പലക്കലുകളാണ്. രാഘവ് ചദ്ദയെ പോലുള്ള എം പിമാർ അപ്പം തന്നെ അമേരിക്കയിലേക്കാണ് പോയത്. ഇവരാരും സ്ഥലത്തുണ്ടായിരുന്നില്ല. പക്ഷേ ഇതേ കേജ്രിവാൾ തന്നെ ഇതേ കേസിൽ, അതായത് ഏത് കേസിലാണോ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്, കേജ്രിവാൾ പ്രതിപക്ഷം അല്ലെങ്കിൽ ബി ജെ പി പറയുന്നത് പോലെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടല്ലല്ലോ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് നൂറ് കോടി രൂപയുടെ അഴിമതി നടത്തിയതിനാണ്. അതിൻ്റെ വ്യക്തമായ രേഖകൾ ഇ ഡിയുടെ കയ്യിലുണ്ട്. മദ്യ കുംഭകോണം, ആ കുംഭകോണത്തിലെ നേരത്തെ ഒന്നര വർഷമായി രണ്ടുപേർ ജയിലിൽ കഴിയുകയാണ്, ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ ഉൾപ്പെടെയുള്ള ആളുകൾ. അവരെ രക്ഷിക്കാൻ വേണ്ടി എന്തുകൊണ്ട് ഇവർ ബി ജെ പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയില്ല? കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് മാത്രം എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടത്തുന്നു? ഇതാണ് സ്വാഭാവികമായിട്ട് ഉയരുന്ന ചോദ്യം. കേജ്രിവാളിന് കോടതി ഇടക്കാല ജാമ്യം കൊടുത്തു. അതിനെക്കുറിച്ച് പലരും വിരുദ്ധമായ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ജുഡീഷ്യറിയുടെ അധികാരത്തിലേക്ക് കൈകടത്തുന്നതിന് തുല്യമാണ്. പക്ഷേ അതിനൊരു കേജ്രിവാളിൻ്റെ ഇടക്കാല ജാമ്യത്തിന് അനേകം നിബന്ധനകളുണ്ട്. ആ നിബന്ധനകളിലൊന്ന് കേസിനെക്കുറിച്ച് പറയാൻ പാടില്ല, സ്വാ സാക്ഷികളെ സ്വാധീനിക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ കേസിനെക്കുറിച്ച് അദ്ദേഹം പരസ്യമായിട്ട് പറയുന്നു. അതേപോലെ തന്നെ ബി ജെ പി ഓഫീസിലേക്ക് മാർച്ച് ചെയ്യുന്നു. എന്തിനു വേണ്ടിയാണ് മാർച്ച് ചെയ്യുന്നത്? അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച്, ഔദ്യോഗിക വസതിയിൽ വെച്ച് പാർട്ടിയുടെ നേതാവിനെ, വനിതാ നേതാവിനെ ആക്രമിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അതിൽ പ്രതിഷേധിച്ചാണ് ബി ജെ പി ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത്. ആ മാർച്ച് ഒരു നിയമലംഘനമല്ലേ? അപ്പം ഇടക്കാല ജാമ്യത്തിൽ പോയ ഒരു നേതാവ് നിയമലംഘനം നടത്തുന്നു. അപ്പോൾ ഇവിടെ ഇതിനൊന്നും ഇതേയൊന്നും നമ്മുടെ മാധ്യമങ്ങൾ തുറന്നു കാണിക്കാൻ ശ്രമിക്കുന്നില്ല. പകരം അവർ the B J പിക്ക് എതിരായിട്ടുള്ള വലിയൊരു വടി കിട്ടി, ദ കേജ്രിവാൾ വന്നു എന്നാണ് പറയുന്നത്. സത്യത്തിൽ ആം ആദ്മി പാർട്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്ക് പിളരും, അത് നിർജ്ജീവമാകും. കാരണം എന്തിനു വേണ്ടിയാണോ ആം ആദ്മി പാർട്ടി രൂപീകരിക്കപ്പെട്ടത് തന്നെ, അതിൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് അത് പിറകോട്ട് പോയിരിക്കുന്നു. കാരണം അത് അഴിമതിക്കെതിരായിട്ട് ഉയർന്ന പാർട്ടിയാണ്. അഴിമതിയുമായിട്ട് അവർ സന്ധി ചെയ്തിരിക്കുന്നു. എല്ലാവരും അഴിമതിക്കാരാണ്. ഇപ്പോൾ ബി ജെ പി ആയിട്ട് സഖ്യമുണ്ടാക്കി എന്നാണ് സ്വാതി മാലിവാളിനെതിരെ ആം ആദ്മി പാർട്ടി പരസ്യമായിട്ട് പറഞ്ഞത്. എന്തുകൊണ്ടാണ് സഖ്യമുണ്ടാക്കിയത്? അവർ അഴിമതി നടത്തി, ആ അഴിമതിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവർ ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കുന്നു. അങ്ങനെയാണെങ്കിൽ അഴിമതി നടത്തി എന്നുണ്ടെങ്കിൽ അവരെ പുറത്താക്കേണ്ട പാർട്ടി.
ഇതുവരെ നടപടിയെടുക്കണ്ടേ? അപ്പം അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നു എന്ന് പാർട്ടി തന്നെ അംഗീകരിക്കുകയാണ്. പിന്നെ കുടുംബാധിപത്യം, സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണം. ഇനി എന്താണ് ഇവർക്ക് ജനങ്ങളോട് പറയാനുള്ളത്? ഇത് തന്നെയാണ് അണ്ണാ ഹസാരെ അന്ന് പറഞ്ഞത്. കാരണം മദ്യത്തിൻ്റെ പേരിൽ അഴിമതി നടത്താം, മറ്റെന്ത് അഴിമതി നടത്തിയാലും കുഴപ്പമില്ല, മദ്യത്തിൻ്റെ പേരിൽ അഴിമതി നടത്തുന്ന ഒരു പാർട്ടിയായിട്ട് ആം ആദ്മി പാർട്ടി മാറിയിരിക്കുന്നു എന്ന് സഹതപിക്കാനേ ഈ മൂവ്മെൻറ്റിന് നേതൃത്വം കൊടുത്ത അണ്ണാ ഹസാരെക്ക് കഴിയുന്നുള്ളൂ. കാരണം അണ്ണാ ഹസാരെ ഒരു രാഷ്ട്രീയത്തിന് അതീതമായ ഒരു അഴിമതി വിരുദ്ധ പ്രസ്ഥാനമാണ് നടത്തിയത്. ആ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നു ഈ നേതാക്കളൊക്കെ. ആ നേതാക്കൾ പലരും പുറത്തു പോയി കഴിഞ്ഞു. ഇപ്പോൾ അധികാരത്തിൽ കടിച്ചു തൂങ്ങുന്ന ഈ ആളുകൾ ഈ അഴിമതിയോട് സന്ധി ചെയ്യുകയാണ്, അല്ലെങ്കിൽ അഴിമതിക്കാരായിട്ട് മാറുകയാണ് ചെയ്യുന്നത്.